അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോട് സ്നേഹമുണ്ടെന്നും അതുകൊണ്ടാണ് അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതെന്നും പറയുന്ന രേവതിയോട് നിനക്ക് മേലാത്തത് കൊണ്ട് ഇവിടുത്തെ ജോലികൾ ചെയ്യേണ്ടി വരുമെന്നോർത്ത് അമ്മ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടതാണെന്ന് സച്ചി പറയുന്നു. ശേഷം ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുമെന്നോർത്ത് ടെൻഷൻ അടിക്കുന്ന രേവതിനെ സച്ചി ആശ്വസിപ്പിക്കുന്നു. പിന്നീട് രേവതിയുടെ അവസ്ഥയെപ്പറ്റി ഓർത്ത് രവീന്ദ്ര സങ്കടപ്പെടുകയും ഇങ്ങനൊരു സമയത്ത് ചന്ദ്ര തീർത്ഥാടനത്തിന് പോയത് തെറ്റായി പോയെന്നും അവൾ വീട്ടുജോലി ചെയ്യാതിരിക്കാനായി മനഃപൂർവ്വം പോയതാണെന്നും രവീന്ദ്രൻ സച്ചിയോട് പറയുന്നു. തുടർന്ന് ആര് നോക്കിയില്ലെങ്കിലും എൻ്റെ രേവതിനെ നോക്കാൻ ഞാനുണ്ടാവുമെന്നും ഈ ആക്സിഡന്റ് ആരോ കരുതിക്കൂട്ടി നടത്തിയതാണെന്ന് എനിക്ക് സംശയമുണ്ടെന്നും സച്ചി രവീന്ദ്രനോട് പറയുന്നു. തുടർന്ന് അങ്ങനെയാണെന്ന് തെളിഞ്ഞാൽ ഞാൻ അവരെ വെറുതെ വിടില്ലെന്ന് സച്ചി പറയുന്നതോടെ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാമെന്നും നീ ആവശ്യമില്ലാത്ത ഒരു പ്രശ്നത്തിലും ചെന്ന് ചാടരുതെന്നും രവീന്ദ്രൻ പറയുന്നു. പിന്നീട് സച്ചി ചൂടുവെള്ളത്തിൽ രേവതിയുടെ കൈയും കാലും തുടച്ചു കൊടുക്കുന്നു. ശേഷം രേവതി ലക്ഷ്മിയമ്മേനെ വിളിച്ച് ആക്സിഡന്റ് ഉണ്ടായതും കാലിന്റെ എല്ല് പൊട്ടിയതുമെല്ലാം പറയുന്നതോടെ ലക്ഷ്മിയമ്മയ്ക്കും ദേവുവിനും സങ്കടമാവുകയും ഇപ്പോൾ തന്നെ വരാമെന്നും പറയുന്നു. എന്നാൽ വേണ്ട എന്നും സച്ചിയേട്ടൻ എന്നെ നന്നായി നോക്കുന്നുണ്ടെന്നും നാളെ വന്നാൽ മതിയെന്നും രേവതി പറയുന്നു. പിന്നീട് മുറി നഷ്ടപ്പെട്ടതോർത്ത് ശ്രുതിയും ശ്രുതിയും വിഷമിക്കുകയും രേവതി നരകിക്കുന്നത് കാണാൻ എത്ര കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണെന്ന് ശ്രുതി ശ്രുതിയോട് പറയുകയും ചെയ്യുന്നു. പിന്നീട് രാത്രി കാലിന് വേദന എടുത്ത് കരയുന്ന രേവതിക്ക് സച്ചി മരുന്ന് കൊടുക്കുകയും കാല് തടവി കൊടുക്കുകയും ചെയ്യുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.